നിങ്ങളോട് മലയാളത്തിലാ ഞാൻ പറഞ്ഞു പോണ്ടാന്ന്. ഇനിങ്ങനെ പോയാണ്ടല്ലോ നിങ്ങളെ മുട്ടുംകാലി ഞാൻ തച്ചു മുറിച്ചോ.
ഇന്റെ നബീസ, ഞാൻ ഇന്ന് രാത്രി പോയി നാളെ രാത്രി ഇങ്ങോട്ട് വരൂലേ? പിന്നെന്താ പ്രശ്നം?
ഒരു വട്ടനാ നിങ്ങളോട് പറഞ്ഞേക്കണ് പോണ്ടാന്ന്. പിന്നെ പിന്നെ ഇതിങ്ങനെ ചോദിച്ചാണ്ടല്ലോ തലമണ്ടൻ അടിച്ചങ്ങോട്ട് പൊട്ടിച്ചോ.
എല്ലാ വല്യമ്മ, ഇങ്ങക്കൊന്നും പറയാല്ലേ? ഇങ്ങളെന്താ ഈ കുന്തം മുടുങ്ങിയമാര് നിക്കണ്?
ഞാനൊന്നും പറയണില്ലയോ. ഇജു ആയി എന്റെ പെണ്ണുങ്ങളും ആയി ഇങ്ങ രണ്ടാളും എന്താച്ചാ കാട്ടിക്കോളി.
ആ, ഇനി എന്തെങ്കിലും ചോദിച്ചു വരും ഇങ്ങള്.
പിന്നെ ചോദിച്ചാ പറ്റിയൊരു സാധനം.
പിരാന്ത് കേറുന്നുണ്ട്, ഒരു മനസ്സമാധാനം എനിക്ക് തരൂല.
ആരാ എനിക്ക് മനസ്സമാനം തരാത്ത? ഞാനാ?
ഏയ്, ഇങ്ങളല്ല, ഇവളാണ്.
ഞാനോ?
ഇങ്ങള് രണ്ടാളും അല്ല, ഞാൻ തന്നെയാണ് എന്റെ മനസ്സമാധാനം ഇല്ലാതാക്കണ്. പോരെ?
ആ ഇപ്പൊ റെഡിയായി.
ഞാൻ ഒന്നും പറയണില്ല.
ആ ഇങ്ങളൊന്നും പറയണ്ട, ഇങ്ങള് മുണ്ടാതെ നിക്കന്നെ നല്ലത്.
ഇന്റെ നബീസായിട്ടൊന്ന് പോയി തരൂ.
നിങ്ങക്കിപ്പൊ ഞാൻ പോണല്ലേ? ആയിക്കോട്ടെ ഗോവക്ക, ആയിക്കോട്ടെ.
കണ്ട വല്യമ്മ, ഇതാണ് ഓളെ കുഴപ്പം. എപ്പഴാ സ്വഭാവം മാറുമെന്ന് പറയാൻ പറ്റൂല. ഓന്തിന്റെ സ്വഭാവമാണ്.
ഓന്തിന്റെ സ്വഭാവം ഇങ്ങൾക്കാ.
ആ ആയിക്കോട്ടെ, ഒന്ന് പോയി തരുവോ?
അല്ലെങ്കിലും ഇനി ഞാൻ ഇവിടെ നിക്കണില്ല. എടി നബീസ, അനക്ക് വല്ല പിരാന്തുണ്ടോ? അന്റെ നെഞ്ഞു പൊട്ടോടി. പൊട്ടട്ടെ പൊട്ടട്ടെ.
പൊട്ടിക്കഴിഞ്ഞാ ഞാൻ കഴിച്ചില്ലായിന്. ആ പോയാ, വല്ലാത്തൊരു കഥ തന്നെ.
അയിനിപ്പോ ഇജിവിടെ എന്ത് കഥ പറഞ്ഞേ?
രണ്ടും കണക്കാ, പറഞ്ഞിട്ടൊരു കാര്യമില്ല. വല്യമ്മ,
എന്താ കോമോ?
നബീസ ഫുള്ള് കലിപ്പാണ്.
ആ അതെടുക്കടുക്കുള്ളതല്ലേ, അത് ഇജ്ജ് മെയിൻ ചെയ്യണ്ട.
അതൊന്നും ഞാൻ മെയിൻ ചെയ്യണില്ല. എനിക്ക് ടൂറ് പോണം വല്യമ്മ.
അയിനെന്റെ പെണ്ണുങ്ങൾ അയക്കണില്ലല്ലോ.
അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഞാനിന്ന് രാത്രി പോവാൻ പ്ലാൻ ചെയ്തിക്കണ്. അപ്പൊ നിങ്ങളാ വാതിലൊന്നും എനിക്ക് തുറന്നു തരണം.
ആ നോക്ക നമ്മക്ക്.
നോക്കിയാ പോരാ, എനിക്ക് എന്തായാലും പോണം.
ആ ഇന്നാ രാത്രി ആവട്ടെ.
ആ
എടാ കോമു, എന്താന്നറിയില്ല മൂത്രമൊഴിച്ചാ മുട്ടുക.
എന്താ വല്യമ്മ?
ഞാൻ മൂത്രമൊഴിച്ചിട്ട് വരാം.
അതാ വല്യമ്മ പോവല്ലേ, ഈ വാതിലൊന്ന് തുറന്നിട്ട് പോയിക്കോളി. അതാ പോയോ? ഈ വല്യമ്മക്ക് മൂത്രമൊഴിച്ചാൻ കണ്ട സമയം. ഈ വല്യമ്മ പോയിട്ട് എത്ര നേരായി? എന്താ ഇത്? ആ ഇവിടെ നിക്കേ, നിങ്ങളെപ്പോഴാ വല്യമ്മ മൂത്രമൊഴിച്ചു വന്ന്? നിങ്ങളെ വാതിലൊന്ന് തുറന്നാണ്.
എടാ കോമു,
അപ്പൊ അതാരാ?
ഇത് ഞാനാ. ഇന്നെ കാണാതെ വല്ല ടൂറ് പോകാല്ലേ?
ഏയ്
വിടമാട്ടെ നിന്നെ ഞാൻ വിടമാട്ടെ.
അള്ളാ, വല്യമ്മ, അടിപൊളി.